Good morning. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇന്ന് നീനുട്ടിക്ക് നേരത്തെ ക്ലാസ് ഉള്ളതുകൊണ്ട് അവൾക്കൊരു ഏഴ് മണി ആറ് അൻപതിന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഒമ്പത് മണിക്ക് മുമ്പ് എട്ടരയൊക്കെ ആകുമ്പോഴേക്കും അവൾക്ക് കാലിക്കറ്റ് എത്തണം. അതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ എത്ര നേരത്തെ എഴുന്നേറ്റിട്ടും കാര്യമില്ല, അവളൊന്നും കഴിക്കില്ല കേട്ടോ. ഇനി എത്ര ഞാൻ ഉണ്ടാക്കി വെച്ചാലും ഒന്നും കഴിക്കില്ല അവൾക്ക്. ഇത്ര നേരത്തെ പോകുമ്പോൾ ഒന്നും ഈ ഒരു സമയത്തൊന്നും അവൾക്ക് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അല്ലെങ്കിൽ ഈത്തപ്പഴം എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ അതുമില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ ആയിരിക്കും ക്ലാസ്. നേരത്തെ പോകണമെന്ന് പറഞ്ഞ് നമുക്ക് ഞാൻ കരുതുന്നുണ്ട്. കുറച്ച് ഈത്തപ്പഴം എന്തെങ്കിലും വാങ്ങി വെക്കണം. അങ്ങനെ ആകുമ്പോൾ ബദാമും ഈത്തപ്പഴം അങ്ങനെ കഴിക്കുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ ബദാമോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ വെച്ചിട്ട് അതിങ്ങനെ കടിച്ച് തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് കൊണ്ട് വെക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആകുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഹെൽത്തി ഫുഡ് രാവിലെ കഴിക്കാറുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഇന്ന് അവളൊന്നും കഴിച്ചിട്ടില്ല, കഴിക്കാതെയാണ് പോയത്. അപ്പോൾ നാളെ നമുക്ക് അതൊക്കെ റെഡിയാക്കാം അല്ലേ. അപ്പോൾ ഞാൻ പിന്നെ അവൾ പോയി കുറച്ച് നേരം ഇങ്ങനെ മുൻവശത്ത് നോക്കിയിരിക്കും കേട്ടോ. എനിക്ക് രാവിലെ നേരെ എഴുന്നേറ്റ ഉടനെ ഇങ്ങനെ പുറത്തൊക്കെ നോക്കി ആ ഒരു കാലാവസ്ഥ, ഇപ്പോൾ ഈ ഒരു ഡിസംബറൊക്കെ ആയതുകൊണ്ട് കുറേശ്ശെ മഞ്ഞൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ മഞ്ഞത്തൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലത്തെ ഒരു കാലാവസ്ഥയിൽ കേട്ടോ. ഒരു പിന്നെ ഒരു പത്ത് മണി കഴിഞ്ഞാൽ ചൂടായല്ലോ. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വായി നോക്കി നിന്നതിന് ശേഷം നേരെ അകത്തേക്ക് പോന്നു. അങ്ങനെ നമുക്ക് നോക്കി നിൽക്കാൻ അധികം സമയമല്ല കുറേ, കാരണം ഐറൂസ് കൊണ്ടുവരുന്നതിന് മുന്നേ ഒരുപാട് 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 പണികളുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ചെറിയൊരു പ്ലാനുണ്ട് കേട്ടോ. കുറച്ച് തയ്ക്കാനുണ്ട്. ഞാൻ എനിക്ക് ഒരു മറ്റൊരു ചാനലുണ്ട്, ഈ സ്റ്റിച്ചിങ് ചാനൽ. ഞാൻ കുറച്ചൊക്കെ തയ്ക്കും. അപ്പോൾ അതിലേക്ക് ഞാൻ നല്ല നല്ല മോഡൽസ് മക്കൾക്കൊക്കെ തയ്ക്കുന്ന നല്ല നല്ല മോഡൽസ്, നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതേപോലെ നെക്ക് ഡിസൈന്, നല്ല ഉടുപ്പ് ഒക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കാറുണ്ട് കേട്ടോ. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു ചാനലാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഈ ഒരു എന്താ പറയുക ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ ഇതിപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നില്ലേ, സ്റ്റിച്ച് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവർ അതിലേക്കൊന്ന് കയറി നോക്കുക. അതിലുള്ള മോഡൽ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ആ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അപ്പോൾ അതിലേക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി, കാരണം ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് മക്കളൊക്കെ എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പോകാൻ കഴിയില്ല. അപ്പോൾ ഞാൻ കരുതി രാവിലെ കയറാം. പിന്നെ അതുപോലെ ഭയങ്കര ചൂടാണ് ഇപ്പോൾ. പകലെ ഒരു പത്ത് മണി കഴിഞ്ഞാൽ ഭയങ്കര ചൂടായതുകൊണ്ട് നമുക്ക് എൻ്റേതൊക്കെ ഈ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ മുകൾ നിലയിലാണ്. അപ്പോൾ അവിടെ ഭയങ്കര വിങ്ങലാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ നേരം ഇരുന്ന് എനിക്ക് തലവേദന എടുക്കും, ഇങ്ങനെ എന്താ പറയുക ചൂടുണ്ട്. അപ്പോൾ അധികം ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ അങ്ങോട്ട് കയറാൻ കഴിയാറില്ല. അപ്പോൾ ഇങ്ങനെ പോയാൽ പറ്റില്ലല്ലോ, നമുക്ക് സ്റ്റിച്ച് ചെയ്യണമല്ലോ, അതിലേക്ക് വീഡിയോ ഇടണമല്ലോ എന്ന് കരുതി ഞാൻ കരുതി രാവിലെ കയറാം. അപ്പോൾ രാവിലെ കുറച്ച് പണികളൊക്കെ തീർത്തിട്ട് ഒരു മണിക്കൂറെങ്കിലും അവിടെ പോയി തയ്ക്കാമെന്ന് കരുതി. ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ നേരെ തയ്ച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ ഇടാമല്ലോ.
തയ്ച്ചിട്ടുള്ള ആ വീഡിയോ നമുക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ കരുതിയിട്ട് ഞാൻ കുറച്ച് പണികളൊക്കെ ഞാൻ വേഗം തീർക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് തലേ ദിവസം ഞാൻ ചാക്കരി ഉണ്ടല്ലോ, റേഷൻ കടയിൽ നിന്ന് കുറച്ച് ചാക്കരിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെള്ളത്തിലിട്ട് വെച്ച് പുതിർത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പാടെ ഞാനത് നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ബെഡ്ഷീറ്റ് മടക്കലും അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞ് ആ ഒരു അരി ഞാൻ നല്ലോണം മിക്സിയിലിട്ട് ഇതുപോലെ പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, നല്ല പുട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ പുട്ടുണ്ടാക്കാറുണ്ട് ഞാൻ. അതുപോലെ അതിൽ നല്ല എന്താ പറയുക ചെറിയതായിട്ടൊരു പത്തിരി പോലെയൊക്കെ ഉണ്ടാക്കാറുണ്ട്, തേങ്ങ നല്ല ജീരകമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഇന്ന് ഞാൻ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അവിടെ ഒരുക്കി വെച്ച് മൂടി വെച്ചിട്ട് നല്ല തിളച്ച വെള്ളമൊക്കെ പാർന്ന് പൊടിയിൽ മൂടി വെച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. മൂടി വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു കിച്ചൺ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മക്കളൊന്നും ഇങ്ങോട്ട് വല്ലാതെ വരാറൊന്നുമില്ല, എല്ലാവരും താഴത്ത് ഒക്കെ ഒരുമിച്ച് നിൽക്കുക എന്നല്ലാതെ മുകളിലേക്ക് അങ്ങനെ ആരും കയറാറില്ല. ഉള്ള സ്ഥലത്ത് താഴെ ഇനി റൂമിൽ ഒരുമിച്ച് അട്ടി അട്ടിയായിട്ട് കിടന്നാലും മുകളിലത്തെ റൂമിലൊന്നും ആരും കിടക്കാറില്ല, ഒന്നാമത് ചൂട്. അപ്പോൾ ഞാൻ മുകളിലൊക്കെ എത്തി കുറച്ച് നേരം അവിടെ സ്റ്റിച്ച് ചെയ്തു, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞാനൊരു ഒരു മണിക്കൂർ അവിടെ നിന്നിട്ടുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അപ്പോൾ താഴെ എത്തിയിട്ടുണ്ട്, കിച്ചണിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞാൻ നേരെ വെള്ളം കുടിക്കുകയാണ്. ഒരുപാട് വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട്. എനിക്ക് കുറച്ചൊക്കെ ഒരു എന്താ പറയുക ഒരു സുഖം തോന്നുന്നുണ്ട് കേട്ടോ, ശരീരത്തിനൊക്കെ ഒരയവ് തോന്നുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ചുടുവെള്ളമൊക്കെ പാർന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്താ പറയുക പൊടിയിൽ, അതൊക്കെ നന്നായിട്ട് കുതിർന്ന് റെഡിയായി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇതാ നമ്മൾ രണ്ട് ചട്ടിയിൽ ചുട്ടെടുക്കുകയാണ്. കാരണം നമുക്ക് കുറച്ച് കുറച്ച് സമയമുള്ളൂ. ഇതുമ്പോൾ മദ്രസ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് ചുടണം, കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട് പോയതല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരമുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് ചട്ടി അപ്പുറം ഇപ്പുറം വെച്ചിട്ട് ഒരുമിച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി ഇതിലേക്ക് അധികം കറിയൊന്നും വേണ്ടല്ലോ, ഇത് ശരിക്കും കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് മുട്ട റോസ്റ്റ് പോലെ ഉണ്ടാക്കാമെന്ന് കരുതി ഇതാ ഇവിടെ ഉള്ളി കട്ട് ചെയ്യുന്നുണ്ട്, അപ്പുറത്ത് മുട്ട പുഴുങ്ങുന്നുണ്ട്, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഏകദേശമൊക്കെ റെഡിയായി ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ റുസ് എഴുന്നേറ്റു, റുസിൻ്റെ അമ്മച്ചി എഴുന്നേറ്റു. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. അവന് എഴുന്നേറ്റ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പോൾ ആര് കഴിച്ചാലും അവന് കിട്ടണം കേട്ടോ, കുറച്ച് അവന് കിട്ടണം. അപ്പോൾ അങ്ങനെ കൊടുക്കുകയാണ്. അവന് ഞാൻ രാഗി കൊടുക്കാറുണ്ട്, അതേപോലെ കുന്നമ്പായക്കൻ്റെ പൊടി അത് വിരകി കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്താ പറയുക, പുട്ടുണ്ടാക്കുകയാണെങ്കിലും ദോശ ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ അവന് കുറച്ച് കിട്ടണം. അപ്പോൾ അങ്ങനെ അവൻ്റെ വായിൽ വെച്ച് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. അപ്പോൾ ഞാൻ ആ പത്തിരിയോ മുട്ടക്കറിയോ ഒന്നും കഴിച്ചില്ല. നമ്മൾ പുഴുങ്ങിയ മുട്ടയിൽ നിന്ന് രണ്ട് മുട്ട എടുത്തു. പിന്നെ ഉള്ളി വാട്ടിയപ്പോൾ ദാ കുറച്ചൊരു ഉള്ളി എടുത്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആ മുട്ട ആ ഉള്ളിയിൽ വെച്ച് ഇങ്ങനെ ആ മസാലയിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഇതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്. പിന്നെ ചായയുടെ അളവ് ഞാൻ കുറേശ്ശെ നന്നായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. ആദ്യം നമ്മൾ ഒരു കപ്പ് നിറച്ച് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ അര കപ്പായിട്ടുണ്ട്. കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മധുരം ഇപ്പോൾ ഇച്ചിരി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇനി മധുരം ഒഴിവാക്കാനുള്ള പരിപാടിയാണ്. നമ്മളിപ്പം ഒരു മാസം കൊണ്ട് നമുക്ക് വെയിറ്റ് കുറക്കണമല്ലോ, കഴിയുന്നത്ര കുറക്കണം. എന്നാലും ഞാൻ ഒരു മാസം കൊണ്ട് നിർത്തുന്നില്ല. ഞാനൊരു നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവില്ല ഇത്ര എങ്കിലും കുറക്കണമെന്ന്. അപ്പോൾ ഒരു മൂന്ന് മാസം എങ്കിലും ഞാൻ ചെയ്യണമെന്നാണ്. അപ്പോൾ ഒരു മാസത്തെ ഡേറ്റാണ് നമ്മളിവിടെ വീഡിയോ ആയിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും എന്താ അവൾ പത്തിരിയും മുട്ടക്കറിയൊക്കെ കഴിക്കുന്നുണ്ട്, ആ മുട്ട റോസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. ഞാനിവിടെ എന്താ പറയുക രണ്ട് മുട്ട കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. മോൾ ഐറൂസിനെ കൊണ്ട് ഉറങ്ങാൻ ഉറക്കാൻ വേണ്ടി പോയത്, അവനെ കുളിപ്പിച്ചു, ഫുഡ് കൊടുത്തു, അങ്ങനെ അവളടുത്ത് ഉറക്കാൻ വേണ്ടിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാൻ അതാ കുറച്ച് കോവക്കൻ്റെ ഉപ്പേരി ഉണ്ടാക്കി. എനിക്ക് ഇതിനെ ഈ ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുണ്ടാക്കിയിട്ട് നമ്മുടെ രാവിലത്തെ ആ മുട്ട റോസ്റ്റിൻ്റെ ഉള്ളി ഉണ്ടാവില്ലേ, അത് ഇതിലേക്ക് ഇച്ചിരി ഇട്ട് നല്ലോണം ഇണക്കിയിട്ട് അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും അതാണ് ഞാനൊരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ കഴിച്ചത് കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു, ഒരുപാട് ജോ പണികളുണ്ട് നമുക്ക്. ഉച്ചയ്ക്ക് ലഞ്ച് ലഞ്ച് ഉണ്ടാക്കുന്ന തിരക്കുണ്ട്. അപ്പം എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ മുന്നോട്ട് പോയില്ല എന്ന് തോന്നിയപ്പോൾ ഞാനൊന്ന് ഈ ഒരു ഇച്ചിരി കോവക്കെടുത്ത് പെട്ടെന്നുണ്ടാക്കി അത് ഞാൻ കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ താൽക്കാലിക വിശപ്പൊക്കെ ഒന്ന് അടക്കി ഞാൻ നേരെ വീണ്ടും ലഞ്ചിനായിട്ട് ഒരുങ്ങിട്ടോ. ഇന്ന് നാടൻ ചോറും പരിപ്പും കുമ്പളങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളി കറിയും അതുപോലെ തന്നെ ചിക്കൻ വറുക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചിക്കന് എന്നും കറി തന്നെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി ഇന്ന് അത് വറുക്കാന്ന് കരുതി. അപ്പോൾ അവരതൊക്കെ അടിപൊളിയായിട്ട് തട്ടുമ്പോൾ ഞാനിതാ ഇവിടെ നമ്മുടെ കക്കരിയും ചിക്കനാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്കൊരു സങ്കടമില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് റൈസ് ചോറ് അങ്ങനെയൊന്നും ഒരുപാട് ഇഷ്ടമല്ല. എൻ്റെ ഈ ഒരു എന്താ പറയുക തടി കൂടുന്നതിൻ്റെ കാരണം കാര്യം കാര്യമായിട്ട് ബേക്കറി ഐറ്റംസും സ്വീറ്റ്സും ഒക്കെയാണ്, മുട്ടായിയൊക്കെയാണ് കേട്ടോ. കാരണം ഈ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞ് പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കറിച്ച് കടിച്ച് പറിക്കാൻ കിട്ടണം. അപ്പോൾ അതാണ് ഒരു മെയിൻ പ്രശ്നം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കും, മുട്ടായി കഴിക്കും, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീർത്ത് വീർത്ത് വരുന്നത്. അല്ലാതെ ചോറ് ചോറ് ഐറ്റംസിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്താ പറയുക അങ്ങനെ ഫുഡ് ഇങ്ങനെയുള്ള നമ്മൾ സാധാ കഴിക്കുന്ന അങ്ങനത്തെ ഫുഡിനോടൊന്നും വലിയ വലിയൊരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രാവിലത്തേതൊക്കെ ആണെങ്കിലും എനിക്ക് ദോശയാണെങ്കിലും ഇഷ്ടമാണ്, പുട്ടാണെങ്കിൽ അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, ഉപ്പുമാവ് ഇഷ്ടമാണ്. ഉച്ചക്കത്തെ ചോറ് എന്ന് പറയുന്നത് എനിക്ക് തീരെ അങ്ങനെ ഒരു ഞാൻ അതിനൊരു വലിയൊരു സെറ്റല്ല. കാര്യമായിട്ട് എൻ്റെ വണ്ണം കൂടാൻ കാരണം മധുരമാണ്. നല്ല മധുരമിട്ട ചായ, മധുര ഐറ്റംസുള്ള ബേക്കറി, അതുപോലെ തന്നെ ഡയറി മിൽക്ക്. ഡയറി മിൽക്ക് എൻ്റെ ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും നമുക്ക് എന്താ പറയുക അതൊന്നും വേണ്ട, ഞാനിപ്പോൾ ഈ ഒരു സംഭവത്തിനോട് സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഒരാഴ്ച ആയപ്പോക്കിനും നമ്മൾ അതിലേക്ക് ആ ഒരു ഡയറ്റിൻ്റെ സംഭവത്തിലേക്ക് ഞാൻ എൻ്റെ ബോഡിയൊക്കെ സെറ്റായി വരുന്നുണ്ട്. അങ്ങനെ ഞാനവിടെ കക്കരി കഴിക്കുന്നുണ്ട്, ഇവിടെ ഒരു അടിപൊളിയായിട്ട് ചോറ് കഴിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് എന്താ പറയുക, എനിക്കെന്താ തൊണ്ടക്ക് അസു ഒരു സുഖമില്ലാത്തത് കൊണ്ടാണ് വല്ല ഫുഡിനും വലിയ ആവശ്യമില്ല കേട്ടോ. ഞാൻ ഒരു ചുടുവെള്ളം എനിക്ക് അപ്പോൾ തൊണ്ടക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ചുടുവെള്ളം ഒരുപാട് ഇങ്ങനെയൊക്കെ കുടിക്കുന്നത് കൊണ്ട് അതും വിശപ്പും അങ്ങനെ ഒരു സുഖ ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, അധികം കണ്ട് വിശക്കുന്നില്ലായിരുന്നു. അപ്പോൾ വിശക്കണ നേരത്തെ ഞാനിങ്ങനെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കഴിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ ഞാൻ റൈസ് കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഇനി കഴിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ബോക്സിൽ ഞാനും ചെയ്യുന്നുണ്ട് ഞാനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ കഴിക്കാറ് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് നോക്കാമല്ലോ, എനിക്കും നിങ്ങളെന്തൊക്കെയാണ് കഴിക്കുന്നത് എന്നൊക്കെ ഒന്ന് അറിയാനും താല്പര്യമുണ്ട്. വെയിറ്റിൻ്റെ മാറ്റം ഉണ്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിവരങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്കും ഇത് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കമൻറ്റൊക്കെയാണ്. സത്യം പറയാലോ, ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തെന്നുള്ളൂ, ഇത്ര ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഏതായാലും തുടങ്ങുകയാണ്. അപ്പോൾ തന്നെ ഞാൻ ഈ ചാനലിലൊന്ന് വീഡിയോ ഇടാം, ആ വീഡിയോ ഇടുന്നത് കാരണമെങ്കിലും ഞാനൊന്ന് ഡയറ്റ് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഒരിക്കലും ഞാൻ ഇത്രയും സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ വൈകുന്നേരമായ ഒരു ഏകദേശം ഒരു നാലര അഞ്ച് മണിയാണ് കേട്ടോ. ഈ സമയത്ത് ഞാൻ നല്ലൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് സ്നാക്സ് ഒന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് എനിക്ക് തൊ എന്താ പറയുക, ഡ്രൈ തൊണ്ട ഡ്രൈ ആയിട്ട് ഇങ്ങനെ ചൂടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്നതുകൊണ്ട് ഞാൻ നല്ലൊരു കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കിയിട്ട് ചൂടോടുകൂടി ഇങ്ങനെ അത് കുടിക്കുകയാണ്, ഊതി ഊതി കുടിക്കുകയാണ് കേട്ടോ. പണ്ട് സിനിമയിലൊക്കെ പറഞ്ഞ പോലെ ചൂട് ചായ ഊതി ഊതി കുടിക്കാനാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ആ ഒരു ചായയോട് ചായ കുടിയോട് കൂടി നിർത്താണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ബായ്.